Being aware without inquiring is intuition. ചോദ്യം ചെയ്യാൻ ആർക്കും കഴിയും. ചോദിക്കാതെ ബോദ്ധ്യമാകുമ്പോഴാണ് പാകമാകുന്നത്.
തുടർന്നു കാണുന്നതിനു മുമ്പായി ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ. അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. അറിവിന്റെ ലോകത്ത് ആഴങ്ങളിലേക്ക് പോകണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് നമ്മൾ. അതിന്റെ ഭാഗമായിട്ട് ഇവിടെ വന്നിരിക്കുന്നു. ചെറിയ കാലം മുതൽ തന്നെ അറിവിന്റെ വഴികളിലൂടെ പോവുകയും അറിവിന്നതാണെന്ന് കൃത്യമായിട്ട് ചില ആളുകൾ ചാനലൈസ് ചെയ്തിട്ട് ഈ സ്ഥിതി വിവരങ്ങളൊക്കെയാണ് അറിവുകൾ എന്ന് നമ്മളെ ബോധ്യപ്പെടുത്തുകയും അതിനുവേണ്ടി കാണാതെ പഠിക്കാൻ പറയുകയും ആമയെ കൊണ്ട് മരം കയറാൻ പറയുകയും കുരങ്ങനെ കൊണ്ട് നീന്താൻ പറയുകയും ഒക്കെ ചെയ്യുന്ന ഒരുപാട് പ്രോസസ്സുകളിലൊക്കെ കടന്ന് അറിഞ്ഞവരാണ് നമ്മൾ. ആ അറിവ് പോരാ, അല്ലെങ്കിൽ ആ അറിവല്ല വേണ്ടത്, അല്ലെങ്കിൽ അതിലും അധികം അറിയേണ്ടതുണ്ട് എന്നുള്ള തോന്നൽ കൊണ്ടാണ് വീണ്ടും അറിയാൻ നമ്മൾ ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നത്. ഒരുപക്ഷെ ഇവിടെ ഇരിക്കുന്ന ആളുകളിലെങ്കിലും മരണം വരെ ഈ അറിവിനെ കുറിച്ചുള്ള അന്വേഷണം തുടർന്നുകൊണ്ടിരിക്കും. എന്നെ ഈ വഴിയിൽ കൊണ്ടെത്തിച്ചതും എന്നെ ഇവിടെ പിടിച്ചു നിർത്തുന്നതും ഈ അറിവിലേക്കുള്ള എന്റെ യാത്ര കൊണ്ടാണ്. അപ്പൊ ഈ അറിവെന്ന് പറയുന്ന ആ ഒരു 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 കാര്യം കിട്ടാൻ വേണ്ടിയാണ് നമ്മുടെ ഉള്ളില് ജിജ്ഞാസ ഉണ്ടാകുന്നത്. ജിജ്ഞാസ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മരുന്ന് കുത്തിയെടുക്കുന്ന സിറിഞ്ച് കണ്ടിട്ടുള്ളത്, മരുന്ന് കുപ്പിക്കകത്താണ് മരുന്നിരിക്കുന്നത്. അത് സിറിഞ്ചിനകത്തേക്ക് കൊണ്ടുവരുമ്പോൾ സിറിഞ്ച് ഇങ്ങനെ പിടിച്ച് വലിച്ചു കഴിയുമ്പോൾ ഇവിടെ ഒരു വാക്യൂം ഉണ്ടാവും. ആ വാക്യൂത്തിലേക്ക് അകത്തുള്ള ആ ദ്രാവകം അവിടെ മർദ്ദം ഇതിനെ അപേക്ഷികമായിട്ട് കൂടുന്ന സമയത്ത് അവിടെ നിന്ന് ഇതിനകത്തേക്ക് കയറും. ഇതാണ് അതിന്റെ ലളിത സാധാരണമായ യുക്തി, സാങ്കേതിക യുക്തി. അപ്പോൾ അറിവെന്ന് പറയുന്ന ആ ഒന്ന് എവിടെ ഇരിക്കുന്നോ അത് എവിടെയാണോ ആവശ്യം വരുന്നത്, ജിജ്ഞാസ എന്നുള്ള ഒരു കാര്യം തുറന്നു വെച്ചിരിക്കുന്നത് അവിടേക്ക് ഒഴുകും.
ഇത് നമ്മുടെ സിമ്പിളായിട്ടുള്ള മനസ്സിലാക്കാവുന്ന ഒരു കാര്യമാണ്. അപ്പൊ അറിവെന്ന് പറയുന്നത് ഗൂഗിളിൽ കിട്ടും, പുസ്തകങ്ങളിൽ കിട്ടും, ഒരുപാടിടത്ത് അറിവ് ഇങ്ങനെ പരന്നു കിടക്കുന്നുണ്ട്. അപ്പോ നമ്മൾ അറിയണം എന്ന് നിങ്ങൾ ആഗ്രഹിച്ചാൽ അതൊരു വാക്വമാണ്. ആ വാക്വത്തിലേക്ക് ആ എന്തറിയണമെന്ന് ആഗ്രഹിക്കുന്നു അത് അങ്ങോട്ടേക്ക് വന്നു ചേരും. അപ്പൊ ഈ വാക്വം ഉണ്ടാവുക, ജിജ്ഞാസ ഉണ്ടാവുക എന്നുള്ളതാണ് അറിവിലേക്കുള്ള വഴി എന്നാണ് ആദ്യം ഈ പറഞ്ഞത്. ഈ ജിജ്ഞാസ എന്നുള്ളത് നമ്മുടെ ഉള്ളിൽ നമുക്കറിയാം, നമുക്കൊരു ഉത്കർഷ ഉണ്ടാകുന്ന അവസ്ഥയാണ്. അതെന്താ എന്നറിയാണ് ക്യൂരിയോസിറ്റി. അടുത്ത വീട്ടിലേക്ക് ഒളിഞ്ഞു നോക്കുന്ന മലയാളിയുടെ മനസ്സിലുള്ളത് അതേ സംഭവം തന്നെയാണ്, ആ ക്യൂരിയോസിറ്റി. അത് തന്നെയാണ് നമുക്ക് ഒരു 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 സത്തയ്ക്കകത്ത് എന്താണുള്ളത് എന്നറിയാനുള്ള ആ ഒരു നമ്മുടെ ആ ഒരു വല്ലാത്തൊരു തരം ദാഹം, അതിനകത്തേക്ക് പോയി നോക്കാനുള്ള ദാഹം. ഇത് ഒരു വിശപ്പിന്റെ വിളിയായി വന്നാൽ നമ്മൾ അതിനെ മറ്റൊരർത്ഥത്തിലാണ് മനസ്സിലാക്കുക. അതൊരു ചോദനയായിട്ടും വിശപ്പായിട്ടും മനസ്സിലാക്കി അത് വേറൊരു അർത്ഥനയായിട്ട് നമ്മൾ മനസ്സിലാക്കും. അത് മറ്റേതെങ്കിലും തരത്തിലുള്ള, അപ്പൊ കാമമായിട്ട് ലൈംഗികതയായിട്ട് നമുക്ക് തോന്നൽ വന്നാൽ നമ്മൾ ആ വഴിക്ക് അതിനെ വിലയിരുത്തും. പക്ഷെ എന്തുവന്നാലും ആത്യന്തികമായി ഉള്ളിലേക്കുള്ളൊരു വലിവാണിത്, ഉള്ളിലേക്കുള്ള ഒരു വലിക്കൽ ആണ് അർത്ഥന എന്ന് പറയുന്നത്. ഈ അർത്ഥന അല്ലെ ക്വസ്റ്റ് ചെയ്യാണ്, ക്വസ്റ്റ് ഓൺ എന്ന് പറയുന്ന ഒരു സംഭവം കൊണ്ടാണ് സ്ഥിതി വിവരങ്ങൾ നമ്മുടെ അകത്തേക്ക് വരുന്നത്. അപ്പോൾ ഈ സ്ഥിതി വിവരം വെളിയിലുള്ളപ്പോ അതിന്റെ ഉള്ളിൽ അതിനെ ഉള്ളിലേക്ക് വലിച്ചെരുത്താനായിട്ട് കൊണ്ടുവരുന്ന ആ മുൻപോട്ട് വയ്ക്കുന്ന ജിജ്ഞാസയെ നമ്മൾ പ്രകടിപ്പിക്കുന്നത് ചോദ്യം എന്ന രൂപത്തിലാണ്. അപ്പൊ ചോദ്യം ചോദിക്കുക, അപ്പൊ ഉത്തരം കിട്ടും എന്നുള്ളത് ചില വ്യവസ്ഥാപിത സംവിധാനങ്ങളിൽ നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ ചെറിയ പ്രായത്തിൽ വീട്ടിൽ നിന്ന് മനസ്സിലാക്കി, പിന്നീട് സ്കൂളിൽ നിന്ന് മനസ്സിലാക്കി, അങ്ങനെ നമ്മൾ പലയിടങ്ങളിൽ മനസ്സിലാക്കി ചോദ്യം ചോദിച്ചാൽ ഉത്തരം കിട്ടും എന്നുള്ളത്. അതിൽ തന്നെ പല വിഭാഗങ്ങളുണ്ട്. ചോദിക്കാൻ മടിയുള്ളവര്, ചോദിച്ചുകൊണ്ടേ ഇരിക്കുന്നവര്, വേണ്ടത് ചോദിച്ചു വാങ്ങിക്കുന്നവര്, ചോദിച്ചാലും കിട്ടാത്തവര്. അപ്പോ ചോദ്യങ്ങൾ പല വിധമുണ്ട്. ചില സമയത്തുള്ള ഉത്തരം വേണമെന്നൊന്നുമില്ല, ചോദ്യം ചോദിക്കുക മാത്രമാണ്. കാരണം എല്ലാവരും ചോദിക്കുന്നു, അപ്പൊ ഞാൻ ചോദിക്കുന്നു എന്നുള്ള ഒരു അർത്ഥത്തിലാണ്. അവർക്ക് തൃപ്തമായിട്ടുള്ള ഒരു ഉത്തരം വേണമെന്നില്ല. കാരണം ഉത്തരം ഇവർ ഓൾറെഡി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, തലയിൽ ഒരു ഭാവന ചെയ്തു വെച്ചിട്ടുണ്ട് ഉത്തരം എന്നുള്ളത്. അതുകൊണ്ട് ചോദ്യം ചോദിക്കുന്നു, ഉത്തരം കിട്ടുന്നു എന്നുള്ളത്. ഉത്തരം ഓൾറെഡി ഉള്ളത് കൊണ്ട് അവർക്ക് ചോദ്യം ചോദിക്കുക എന്നുള്ള ചടങ്ങ് ചെയ്താൽ മാത്രം മതി, അങ്ങനെയുള്ളവരുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ചോദ്യം ചെയ്യാൻ ആർക്കും കഴിയുമെന്ന് പറഞ്ഞത്. ചോദ്യം എന്നുള്ളത് ചോദിക്കുക എന്നുള്ള ആ ഒരു ഒരു ഒരവസ്ഥയുണ്ടല്ലോ, ജിജ്ഞാസയുണ്ട് എന്നുള്ള രൂപത്തിൽ പ്രതീതമായ ജിജ്ഞാസയെ പ്രകടിപ്പിക്കുന്ന കാര്യം, അതാണ് ചോദ്യം ചോദിക്കുക എന്ന് പറയുന്നത്. അല്ലെങ്കിൽ ചോദ്യം ചെയ്യുക എന്നുള്ള രീതിയിലാവുന്ന വെച്ചാൽ ഉത്തരം പ്രതീക്ഷിക്കുന്നില്ല, അത് അങ്ങനെയല്ല എന്ന് സ്ഥാപിക്കലാണ്.
എന്റെ അറിവ് നിന്റെ അറിവിനേക്കാളും വലുതാണെന്ന് സ്ഥാപിക്കലാണ് ആ ചോദ്യം ചെയ്യൽ എന്നുള്ളത്. വ്യക്തിയിൽ നിന്നും വ്യക്തിയിലേക്ക് പോകുന്ന ചോദ്യമാണ്. വ്യക്തിയിൽ നിന്നും പ്രകൃതിയിലേക്കുന്ന ചോദ്യം എന്ന് പറയുന്നത് ഒരിക്കലും അതിനേക്കാൾ മുകളിൽ നിൽക്കാൻ കഴിയില്ല. അപ്പൊ ചോദ്യം ചെയ്യേണ്ടുന്ന കാര്യമില്ല. ആ ചോദ്യം ചെയ്യലാണ് ഇവിടെ ശാസ്ത്രം എന്ന പേരിൽ പലപ്പോഴും സംഭവിക്കുന്നത് എന്നത് കൂടെ ഓർക്കേണ്ടതുണ്ട്. എങ്കിലും കഴിയില്ല നമുക്ക് ചോദ്യം ചെയ്യാൻ. നമ്മൾ ചോദ്യം ചെയ്യുമെങ്കിലും അത് വിജയിക്കില്ല. അപ്പോ ചോദ്യം എന്നുള്ള ആ ഒരു കാര്യം ജിജ്ഞാസയുടെ പ്രകടരൂപമാണ്. അത് ചോദിക്കുക എന്നുള്ളത് ആർക്കും കഴിയുന്ന കാര്യമാണ്. ചെറിയ കാലത്ത് സ്കൂളിൽ പഠിക്കുമ്പോൾ എനിക്കുണ്ടായിരുന്നൊരു പേര് സംശയം സന്തോഷം. എന്ത് പറഞ്ഞാലും ഞാൻ സംശയം ചോദിക്കും. അതങ്ങനെയല്ലല്ലോ, ഇതിങ്ങനെ അല്ലേ എന്ന് പറഞ്ഞ് അങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കും. എന്റെ ഗുരുവിന്റെ അടുത്തെത്തിയിട്ട് അദ്ദേഹത്തോട് ഇതുപോലെ സംശയങ്ങൾ ചോദിക്കാൻ തുടങ്ങി. നീ ഓരോന്ന് വായിച്ചുണ്ടാക്കിയിട്ട് വന്നിട്ട് ഇവിടെ ഒന്നും ചോദിച്ചിട്ട് കാര്യമില്ല, ചോദിക്കേണ്ടത് നീ ഇവിടെയല്ല, നിന്നോടാണ് എന്നുള്ളത്. ആദ്യം എനിക്ക് ഇറിറ്റേഷനാണ് ഉണ്ടാക്കിയത്. പക്ഷെ പിന്നീട് പിന്നീട് പിന്നീടാണ് എനിക്കത് മനസ്സിലായത്, ഈ ചോദിക്കുമ്പോൾ കിട്ടുന്ന കാര്യങ്ങളൊന്നും അവിടെ നിന്നല്ല കിട്ടുക. അന്ന് ഗൂഗിളൊന്നുമില്ല, അന്ന് പുസ്തകങ്ങളാണ് ഉണ്ടായിരുന്നത്, അല്ലെങ്കിൽ ഗുരുവാണ് ഉണ്ടായിരുന്നത്. ഗുരുവിൽ നിന്ന് പുസ്തകത്തിൽ നിന്ന് കിട്ടുന്നതല്ല അറിവ് എന്നുള്ളത് അത് അദ്ദേഹം എനിക്ക് ബോധ്യപ്പെടുത്തി തന്നു. അങ്ങനെയാണ് അറിവെന്നുള്ളത് അവിടെയല്ല, അത് ഇവിടെയാണെന്ന് മനസ്സിലാക്കിയത്. ഇനി പുതിയ ചേട്ടനും ഷൈനി ചേച്ചിയൊക്കെ ഉള്ളത് കൊണ്ട് പറയാം, എന്താണ് അറിവ്? നമ്മളിതിനു മുമ്പ് പലതവണ ചർച്ച ചെയ്തിട്ടുള്ളതാണ്. എന്താണ് അറിവെന്ന് പറയുന്നത്? ഒരു സത്തയ്ക്ക് അതിന്റെ പരിസരവുമായി അനുരൂപണത്തിലാകാനുള്ള ശേഷിയാണ് അറിവ് എന്ന് പറയുന്നത്. എൻ്റെ ശരീരത്തിന് ഞാനിരിക്കുന്ന കസേരയുടെ രൂപത്തിൽ ഇങ്ങനെ 4 എന്നുള്ള വടിവിൽ ഒതുങ്ങി നിൽക്കാനുള്ള ആ ഒരു വഴക്കമുണ്ടല്ലോ, ആ വഴക്കമാണ് അറിവ് എന്ന് പറയുന്നത്. അറിവ് 5 തരത്തിൽ. ഒന്ന്, ജന്മസിദ്ധമായി കിട്ടുന്നത്. എന്റെ വായ ഭക്ഷണം പോകാൻ പാകത്തിൽ ഒരു ദ്വാരത്തോടു കൂടിയാണ് ഉണ്ടാക്കപ്പെട്ടിട്ടുള്ളത്. ജന്മസിദ്ധമായിട്ട് അത് അങ്ങനെയാണ്. ലിംഗയോനികൾ അങ്ങനെയാണ്. അവ പരസ്പര പൂരകങ്ങളാകുന്നത് അങ്ങനെയാണ് ജന്മത്വം. അതുവഴിയാണ് അത് ഉണ്ടായിട്ടുള്ളത്. ശബ്ദം കേൾക്കാൻ പാകത്തിലാണ് ചെവി, അത് ജന്മത്വമാണ്. അപ്പോ ആ ശരീര ഘടന എന്ന് പറയുന്നത് ആണ് അതിന്റെ ഒറിജിനൽ ഫോം. ജ്ഞാനം തന്നെയായിരിക്കുന്ന, ജ്ഞാനം ഉണ്ടാക്കുന്നതല്ല, ജ്ഞാനം തന്നെയായിരിക്കുന്നത് ഈ ശരീരമാണ് അല്ലെങ്കിൽ ഘടനയാണ്. നമ്മൾ അറിവിനെ സാധാരണ പറയുന്നത് അവബോധം എന്നാണ്. അതായത് ബോധം എങ്ങനെയാണോ രൂപമായിരിക്കുന്നത്, ബോധം എങ്ങനെയാണോ സ്വാംശീകരിക്കപ്പെട്ടിട്ടുള്ളത്, അതിനെയാണ് നമ്മൾ അവബോധം എന്ന് പറയുക. അപ്പൊ ആ അവബോധമായിരിക്കുന്ന, ജന്മനാൽ അവബോധമായിരിക്കുന്നതാണ് രൂപമെന്ന് പറയുന്നത്. ചിലത് ജന്മനാൽ അങ്ങനെ ആയിരിക്കില്ല, പക്ഷെ യൂസേജ് കൊണ്ട് അങ്ങനെ ആയിത്തീരും. അതായത് ഇപ്പൊ ഈ ചില കാറുകളൊക്കെ ഇറക്കുന്നത് ബോഡി അടക്കമാണ് വണ്ടി ഇറക്കുക കമ്പനിയിൽ നിന്ന്. ലോറികൾ ഇറക്കുന്നത് അങ്ങനെയല്ല. ലോറികൾ ഇറക്കുന്നത് അതിന്റെ ഷാസി മാത്രമാണ് ഇറക്കുക. എന്നിട്ട് അത് വാങ്ങിച്ചുകൊണ്ട് വന്നിട്ട് പിന്നെ എവിടെയെങ്കിലും ഒരു ബോഡി ബിൽഡിംഗ് സെന്ററിൽ കൊണ്ട് വേണ്ടുന്ന ബോഡി കിട്ടും. അപ്പൊ നമ്മളെ കസ്റ്റമൈസ് ചെയ്യും. അതുപോലെയാണ് നമുക്കൊരു ശരീരം കിട്ടിയിട്ടുള്ളത്. അത് ഒരു ഷാസിയായിട്ട് കിട്ടി. ഈ കസേരക്കനുസരിച്ച് ഞാൻ ഇവിടെ ഇരുന്നു. ഞാനൊരു ഊഞ്ഞാലിൽ കയറുമ്പോൾ അതിനനുസരിച്ചായിരിക്കും, ഒരു വാഹനത്തിൽ കയറുമ്പോൾ അതിനനുസരിച്ചായിരിക്കും ഞാൻ ഇരിക്കുക. അപ്പൊ അതിനനുസരിച്ച് രൂപമാറ്റം വരുത്താൻ പാകത്തിന്. അപ്പോ സഹജമായുള്ള എന്റെ അവബോധം പോലെയല്ല ഇത്. ഇത് വേണ്ടപ്പോൾ വേണ്ടുന്ന രീതിയിൽ മാറ്റം വരുത്തുന്ന രീതിയിലാണുള്ളത്. ഭക്ഷണം വരുമ്പോൾ വായ തുറക്കും, എന്തെങ്കിലും ശബ്ദം കേൾക്കുമ്പോൾ ഞാൻ അങ്ങോട്ടേക്ക് നോക്കും. അപ്പൊ ഇതൊക്കെ വഴക്കമാണ്. ഈ വഴക്കമുണ്ടാകുന്നതിനെയാണ് ശിക്ഷിത അവബോധം എന്ന് പറയുന്നത്. ശിക്ഷണം കൊണ്ട് നമുക്ക് നേടാൻ പറ്റുന്നത്, അല്ലെങ്കിലോ പരിശീലിച്ച് നേടാവുന്നത്, അതാണ് ശിക്ഷിതാവബോധം എന്ന് പറയുന്നത്. അപ്പൊ അനുരൂപണത്തിന്റെ ആദ്യ രൂപം എന്ന് പറയുന്നത് എംബെഡഡ് ആയിട്ടുള്ള നോളജ് ആണ്, എംബെഡഡ് ആയിട്ടുള്ള ഫോമാണ്, എംബെഡഡ് ആയിട്ടുള്ള ശരീരമാണ്. അതായത് നമ്മുടെ ശരീരത്തിൽ ചേർത്ത് വെച്ചിട്ടുള്ള, അടക്കം ചെയ്ത് വെച്ച, നമ്മൾ അടക്കം ചെയ്ത് വെച്ച രണ്ട് അതിനകത്ത് വെച്ചിട്ടുള്ള ശേഷികളാണ്. മൂന്നാമത്, ഇങ്ങനെയാണ് ഞാൻ വഴങ്ങേണ്ടത് എന്നതിനെ കുറിച്ചുള്ള ബോധ്യമാണ്. ഇങ്ങനെയാണ് ഞാൻ വഴങ്ങേണ്ടത്, എന്റെ ശരീരത്തിന് വഴക്കമൊന്നും ഉണ്ടാകണമെന്നില്ല, പക്ഷെ എങ്ങനെയാണ് ഞാൻ വഴങ്ങേണ്ടത് എന്നതിനെക്കുറിച്ചുള്ള ഒരു ചിത്രമാണ്, അതൊരു ആശയമാണ്. അതിന് നമ്മൾ വിശ്വാസം എന്നാണ് പറയുക പൊതുമലയാളത്തിൽ. അതിന്റെ സാങ്കേതിക പദം എന്ന് പറയുന്നത് കോംപ്രിഹെൻഷൻ അഥവാ ധാരണ എന്നുള്ളത്. നമ്മൾ ധരിച്ചിരിക്കുന്നു, നമ്മൾ അങ്ങനെ ധരിച്ചിരിക്കുന്നു, ധരിച്ചു വെച്ചിട്ടുള്ളത് ഇങ്ങനെയാണെന്ന് ധരിച്ചു വെച്ചിരിക്കുന്നത് എന്താണോ അത് അതായി ധരിച്ചു വെച്ചിരിക്കുന്നു എന്നുള്ളത്. ഇതാണ് മൂന്നാമത്തേത്. നാലാമത്തേതോ, എങ്ങനെ ധരിക്കണം, ഏത് തരത്തിൽ ധരിക്കണം, എന്തുകൊണ്ട് ധരിക്കണം എന്നുള്ളതിനെ കുറിച്ചുള്ള ചിത്രീകരണമാണ്. അതിനെയാണ് ഭാവന എന്ന് പറയുന്നത്, ഭാവനാവബോധം. ഇതൊക്കെ ഉണ്ടാകുന്നത് എവിടുന്നാ? ഇതൊക്കെ ഒരു കസേര കണ്ടു, കസേരയ്ക്കനുസരിച്ചാണ് ഞാൻ ഇരിക്കേണ്ടത്, കസേരയ്ക്ക് ഇങ്ങനെ ചില വടിവുകളുണ്ട്, കസേരയ്ക്ക് ഇങ്ങനെയുള്ള ചരിവുകളുണ്ട് എന്ന കാര്യം എനിക്ക് എവിടെ നിന്നാണ് കിട്ടുക? എന്റെ ഇന്ദ്രിയങ്ങൾ വഴി ഞാൻ അതിനെ എടുക്കുമ്പോൾ, ഇന്ദ്രിയങ്ങൾ അതിലേക്ക് തുറന്നു വയ്ക്കുമ്പോൾ ഇവയിൽ നിന്നും എന്നിലേക്ക് പകരപ്പെടുന്ന പ്രേരണയാണ് ഈ അഞ്ചാമത്തേത്, പ്രേരാവബോധം എന്ന് പറയും. അപ്പോ ഏറ്റവും അകത്തെ സഹജാവബോധം, പിന്നെ ശിക്ഷിതാവബോധം, ധാരണാവബോധം, ഭാവനാവബോധം, അതുപോലെ തന്നെ പ്രേരാവബോധം എന്ന് പറയുന്നത്, പ്രേരണാവബോധം എന്ന് പറയും. ഈ അഞ്ച് തലങ്ങൾ. ഇതിൽ പ്രേരണയുടെ തലത്തിൽ നിന്നും കിട്ടുന്നതിനും അപ്പുറത്ത് ഉള്ളത് എന്താണ്? അത് മറ്റ് ഞാനല്ല, എനിക്ക് വെളിയിലുള്ള മറ്റ് ജീവജാലങ്ങൾ അല്ലെങ്കിൽ മറ്റ് പരിസ്ഥിതിയാണ്. ആ പരിസ്ഥിതിയിൽ നിന്നും എനിക്ക് കിട്ടുന്നതാണ് എന്നിലേക്ക് പ്രേരിപ്പിക്കപ്പെടുന്നത്. അതാണ് എൻ്റെ ഉള്ളിലേക്ക് ഉള്ളിലേക്ക് വരുന്നത്.
അപ്പോ ആ വെളിയിൽ നിന്നും കിട്ടുന്നതിനെയാണ് നമ്മൾ അറിവായിട്ട് മനസ്സിലാക്കുന്നത്. അതിനനുസരിച്ച് അനുരൂപപ്പെടാനാണ് നമ്മൾ അങ്ങനെ ആക്കി വെച്ചിട്ടുള്ളതെങ്കിൽ അവിടെ അതെന്തായിരിക്കും? അവിടെ പോയി നോക്കണം അല്ലെ? അവിടെ പോയി നോക്കിയാലേ അറിയുള്ളൂ. അവിടെ പോയി നോക്കിയില്ലെങ്കിലും അവിടെ എന്തായിരിക്കുമെന്ന് ഇവിടെ അറിയാം. ഏത്? ഏറ്റവും ഉള്ളിൽ അവിടെ റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അവിടെ ഏറ്റവും വെളിയിൽ എന്താണ് ഉള്ളത് എന്ന് അവിടെ പോയി നോക്കേണ്ട കാര്യമില്ല, പരീക്ഷിക്കേണ്ട കാര്യമില്ല, അതൊന്നും ചെയ്യാതെ തന്നെ നമുക്ക് എഴുതി വെക്കാൻ പറ്റും. ഇത് ഇവിടെ നോക്കാൻ അറിഞ്ഞാൽ. പക്ഷെ നമ്മളെപ്പോഴും ചിന്തിക്കുന്നത് എവിടെ നിന്നാ? നമ്മൾ ഈ നാലാമത്തെ തലത്തിൽ നിന്ന്, ഭാവനയുടെ തലത്തിൽ നിന്നാ ചിന്തിക്കുക. നമ്മളെപ്പോഴും ധരിച്ചു വയ്ക്കുന്നത് മൂന്നാമത്തെ തലത്തിലുള്ള ധാരണയുടെ തലത്തിൽ നിന്നിട്ടാണ്. എന്നിട്ടാണ് നമ്മൾ ഇന്ദ്രിയങ്ങളുടെ അഞ്ചാമത്തെ തലത്തിൽ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അതാണ് അറിവെന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുന്നത്. സ്ഥിതി വിവരങ്ങളാണ് അറിവെന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുന്നത്. ആ സ്ഥിതി വിവരം അവിടെ ഉണ്ടാകുന്നതിനും കാരണമായത്, അതിനെ അങ്ങനെ കണ്ടെത്താനും കാരണമായത്, അതിനെ പരിഭാഷണം ചെയ്യാൻ പാകത്തിലായത് ഈ അകത്തിരിക്കുന്ന ഒന്നാമത്തെ തലത്തിരിക്കുന്ന സഹജാവബോധമാണ്. അതാണ് യഥാർത്ഥ അറിവ്, ശുദ്ധമായ അറിവ്. ഈ അറിവിനെ അകത്ത് വെച്ചുകൊണ്ടാണ് നമ്മൾ പുറത്തുള്ളതിനെ തേടിപ്പോകുന്നത്. ആ പുറത്തുള്ളത് എന്ത് ഏത് എന്ന് നമുക്ക് മനസ്സിലാകാത്തത് കൊണ്ടാണ് നമ്മൾ അതിലേക്ക് ചോദ്യം കൊടുക്കുന്നത്. അതിനെ ബോധ്യപ്പെടാത്തത് കൊണ്ടാണ് അതിനെ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവയെക്കുറിച്ച് ചോദിക്കാതെ അതെന്ത് എന്ന് ബോധ്യമാകുന്നതാണ് നമ്മുടെ അകത്തുള്ള സഹജാവബോധം എന്ന് പറയുന്നത്. സഹജാവബോധത്തിൽ നമ്മൾ തിരിച്ചറിയുന്നത് ഇന്റ്യൂഷൻ വഴിയാണ്, വെളിപ്പാടുകൾ വഴി. ധ്യാനികൾക്ക് അതല്ലാതെ തന്നെ അനുഭവം കൊണ്ടറിയാൻ പറ്റും. ഈ വെളിപ്പാടുകളുടെ രൂപത്തിൽ നമ്മൾ അതിലേക്ക് തുറന്നിരിക്കുമ്പോൾ, നമ്മൾ അതിലേക്ക് കണക്ട് ചെയ്ത് വെച്ചിരിക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന തിരിച്ചറിവാണ് നമുക്ക് വെളിപാടെന്ന് തൽക്കാലം പറയാം, ഇംഗ്ലീഷിൽ അതിനെ ഇന്റ്യൂഷൻ എന്ന് പറയും. ഇതുണ്ടാകുമ്പോഴാണ് നമ്മൾ പാകത്തിലാവുക എന്ന് പറയുക. ആത്മസാക്ഷാത്കാരം എന്നൊക്കെ പറയുന്ന ഒരവസ്ഥയുണ്ടല്ലോ, ജ്ഞാനത്തിലെത്തി ആത്മജ്ഞാനം നേടി എന്നൊക്കെ പറയുന്നത്. ഈ ആത്മജ്ഞാനം നേടി എന്ന് പറയുന്നത് നേടേണ്ട കാര്യമില്ല. ഈ ഉള്ളിലേക്ക് കയറി വന്നിട്ടുള്ള കറകളുണ്ടല്ലോ, മറകളുണ്ടല്ലോ, തുടച്ച് വൃത്തിയാക്കിയാൽ മതി. അതിനാണ് യോഗശാസ്ത്രം നമ്മെ സഹായിക്കുന്നത്. നമ്മുടെ ജീവിത ലക്ഷ്യം കൃത്യമായ രീതിയിലേക്ക് പോവുകയാണെങ്കിൽ നമ്മുടെ അകത്തുള്ള സഹജാവബോധം ഉണർന്നു നിൽക്കും. നിങ്ങൾക്ക് എത്ര യുക്തി ഉണ്ടായിക്കോട്ടെ, യുക്തി എന്ന് പറയുന്നത് പ്രണയത്തിന്റെ വലിയൊരു തടസ്സമാണ്. എത്ര യുക്തി ഉണ്ടായിക്കോട്ടെ, അനുകൂലമായ ഒരു പരിസ്ഥിതിയിൽ ഒരു ഇണയെ കയ്യിലേക്ക് കിട്ടിയാൽ ആദ്യമെല്ലാം യുക്തി കൊണ്ട് തന്നെ അത് വേർതിരിക്കപ്പെടും. കുറച്ചു കഴിയുമ്പോഴോ ഒരു യുക്തിയും കാണില്ല. സഹജമായ അവസ്ഥയിൽ അതിനോട് അഭിനിവേശം തോന്നും. അഭിനിവേശം തോന്നുന്ന സമയത്ത് ഒരു യുക്തി കൊണ്ടും ആ വന്ന അഭിനിവേശം തടുത്തു നിർത്താനും കഴിയില്ല. അതുകൊണ്ട് യൗക്തികരായവരെ ലൈംഗികതയിലേക്ക് വരുന്ന സമയത്ത് പെട്ടെന്ന് ആ സീന് മുഴുവൻ മാറി വേറൊന്നിലേക്ക് തിരിയുന്നത്. താളാത്മകത ഉള്ളവർ അതിനെ വളരെ ഗ്രാജുവലായിട്ട് മാത്രമേ അതിലേക്ക് എത്തുള്ളൂ, ദ്രുത പ്രക്രിയകളിലേക്ക് കടക്കില്ല. അപ്പൊ ഈ ഒരു അവസ്ഥ ഞാൻ പറഞ്ഞു വന്നത്, ഈ നമ്മുടെ സഹജമായ അവസ്ഥയുണ്ടല്ലോ, ആ സഹജമായ അവസ്ഥയിലാണ് നമ്മൾ കാര്യങ്ങൾ ചെയ്യുന്നതെങ്കിൽ, സഹജമായ അവസ്ഥയിലാണ് നമ്മുടെ ജീവിതത്തെ മുൻപോട്ട് കൊണ്ടുപോകുന്നതെങ്കിൽ നമുക്ക് വെളിയിലുള്ളതും അകത്തുള്ളതും എല്ലാം തന്നെ കൃത്യമായി അറിഞ്ഞുകൊണ്ടിരിക്കാൻ കഴിയും. ഇത് തന്നെയാണ് ആത്മസാക്ഷാത്കാരം എന്ന് പറയുന്നത്. അതിന് പ്രത്യേകിച്ച് ഒരു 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 ഘട്ടത്തിലൂടെ കടന്നു പോകേണ്ടതില്ല. അത് ആ ഘട്ടത്തിലൂടെ കടന്നു പോകേണ്ടി വരുന്നത് എന്തുകൊണ്ടാണ്? ജീവിത പ്രക്രിയകൾ കൊണ്ട് നമ്മൾ പലപ്പോഴും സഹജമായ അവബോധത്തിന്റെ മുകളിൽ പലതരം കറകളും പലതരം മാർക്കുകളും ഉണ്ടാക്കി വെച്ചിട്ട്, മറകൾ ഉണ്ടാക്കി വെച്ചിട്ട് അത് കാണാതെയാകുന്നത് കൊണ്ടാണ്. നമ്മൾ ബൗദ്ധികതയുടെ, യൗക്തികതയുടെ, ഭാവനാത്മകതയുടെ ലോകത്ത് ജീവിക്കുന്നത് കൊണ്ടാണ്. ഇവയെ തുടച്ചു കളഞ്ഞിട്ട് അകത്തേക്കുള്ള അനുഭവത്തെ ആനുഭൂതികമായിട്ട് ഉൾക്കൊള്ളാൻ കഴിഞ്ഞാൽ നമ്മുടെ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം നമുക്കകത്തു നിന്നും കിട്ടും. അത് തന്നെയാണ് പാകമാവുക എന്ന് പറയുന്നൊരവസ്ഥ. അപ്പോ മനസ്സിലാക്കുക, ചോദ്യം ചെയ്യുക എന്ന് പറയുന്നത് ആർക്കും കഴിയും. ചോദിക്കാതെ ബോധ്യമാകുമ്പോഴാണ് നമ്മൾ പാകമാവുന്നത്. ഏവർക്കും അകത്തെ ചോദ്യത്തിന്റെ അളവിനെ അറിയാൻ കഴിയട്ടെ, ചോദ്യങ്ങളില്ലാതെ അറിയാനും പക്വമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.